നമസ്കാരം. ഈ വരുന്ന ഓണക്കാലത്ത് ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യുന്ന ചിത്രങ്ങൾ ഏതൊക്കെയെന്നാണ് എന്നൊരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഒന്നാമത്തെ ചിത്രമാണ് ജിത്തു ജോസഫിന്റെ സംവിധാനത്തിൽ മോഹൻലാൽ, സിദ്ദിഖ്, പ്രിയാമണി എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ നേര് എന്ന ചിത്രം. പൃഥ്വിരാജ്, അമല പോൾ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ ആടുജീവിതം എന്ന ചിത്രം. ശ്രീനാഥ് ഭാസി, ബാലു വർഗീസ്, സൗബിൻ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ ചിത്രമായിരുന്നു മഞ്ഞുമ്മൽ ബോയ്സ്. ചിത്രം ഇരുന്ന ഓഗസ്റ്റ് 25-ാം തീയതി ഞായറാഴ്ച വൈകുന്നേരം 6 മണിക്ക് ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. നസ്ലിൻ, മമിത ബൈജു എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ പ്രേമലു എന്ന ചിത്രവും പൃഥ്വിരാജ്, ബേസിൽ ജോസഫ്, അനശ്വര രാജൻ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ചിത്രവും ഫഹദ് നായകനെത്തിയ ആവേശം എന്ന ചിത്രവും കുഞ്ചാക്കോ ബോബൻ, സുരാജ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ ഗിർ എന്ന ചിത്രവും വരുന്ന ഓണക്കാലത്ത് ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യുന്നതായിരിക്കും. എന്തായാലും ചിത്രങ്ങളുടെ റിലീസിനായി കാത്തിരിക്കാം. അതോടുകൂടി തന്നെ ജയറാം, മമ്മൂട്ടി എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ എബ്രഹാം ഓസ്ലർ എന്ന ചിത്രവും വരുന്ന ഓണക്കാലത്ത് ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്.